നിങ്ങൾ മേലെ കയറി ഞങ്ങൾ ചോദിക്കാൻ കിട്ടാം.
നിങ്ങൾ അതിന്റെ അടുത്ത കിട്ടുന്ന പോലെ പറഞ്ഞു.
ഈ രണ്ട് പോത്താണ് കേട്ടോ നമ്മൾ ചോദിക്കണേ. ഏ ഏ അവിടെ അവിടെ എടുത്തിക്കോ. കണ്ണ് പിന്നെ കണ്ണ് നെക്ലേസ് മിണുങ്ങിയ കണ്ണാ, മിനുക്കുള്ള കണ്ണാ.
മേടിച്ചത് കിട്ടില്ല.
നല്ല കണ്ണാ, തൂക്കണ്ടാവും, അത്യാവശ്യം തൂക്കണ്ടാവും. ആന്ധ്രയുടെ വേറെ മോഡലാ. അങ്ങോട്ട് വരേ വരും, കച്ചവടം നടക്കട്ടെ. അങ്ങോട്ട് വരി, കാണട്ടെ കച്ചവടം.
അതെങ്ങനെ
ഈ രണ്ട് പോത്തളാണ് കേട്ടാ നമ്മളെ കക്കടിപ്പുറം പള്ളിയിലേക്ക് കച്ചവടത്തിലാ. പിന്നെ ഇവിടെയുണ്ട് പോത്തുകളൊക്കെ മോളിൽ ഇന്നല്ല വന്നിട്ടുണ്ട് റബില പോലായിട്ട്.
ഞാൻ ഞാൻ പറഞ്ഞു തന്നെ.
അവിടെ നടന്നാ ഈ പോണേ ഈ പോണേ പോത്ത് പോണേ.
അതൊന്നും പറയണ്ട നിങ്ങളൊന്നേ, അതൊന്നും ഞങ്ങൾ പറഞ്ഞില്ല.
മേ നോക്കി മേ നോക്കി,
അത് ഇത് തന്നെ വേണമെങ്കിൽ ആവശ്യപ്പെട്ട്
നിങ്ങൾ നിലവാരത്തിൽ കൊടുത്തോളേ, കൊടുക്കേ. ആ ആ കുഴപ്പമില്ല. ആ അല്ല പോത്താ. ആ അതന്നെ. ആ ആ കൊടുക്ക്. ആ ആ പോ കൊടുക്ക്. ആ കച്ചവടം നടത്തേ. ആ ആ അതന്നെ, അവിടെ പറയ്, അവിടെ പറയ്.
എന്ത് എന്താണ്?
പോയാ ആള് പോയാ?
ആ കൊടുത്താ അത്രോ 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 ആ കൊടുത്ത ജോലിക്ക് ഞാൻ കൊടുത്താ.
കൊടുക്കാണ്.
ഒരു അമ്പത്തിയേഴ്.
വീട്ടിൽ നിന്ന് അനക്ക് എത്ര പണി ഞാൻ ചെയ്തോളാം.
ആണേ കച്ചവടം പൊടി പൊടിക്കേട്ടാ.
ഞാൻ കൊടുക്കണ്ടേ?
അത് കുറച്ച് എന്നാലും ദിമ്മുണ്ടാവും.
അതെ അതെ. ഇതാ ഇതാ ഇതാ, ഇതാ ഉമ്മറാജി
പിടിക്കും പിടിക്ക് ഉമ്മറാജി പിടിക്ക്. ആ അതന്നെ. ആ ആ ഈ എവിടുന്നാ കിട്ടുക? ആ ആ ആ കൊടുക്ക് കൊടുക്ക്.
കൊടുത്തോ കൊടുത്തോ, അവിടെ കൊടുത്തോ. നിങ്ങളല്ലേ വിളിക്കുന്നത്.
ആ അതന്നെ ആ അതന്നെ അതന്നെ. ആ ഇങ്ങനെ കാണുക ആൾക്കാര്. ഉം ഒന്നും ഉണ്ടായില്ല, കച്ചവടം ആയില്ല എന്നുള്ളൂ. പാവും.
അമ്പത്തെട്ടായിരം രൂപ ഞാൻ കൊടുത്തു.
ആ ശരിക്കും തരും. ആ ഒരു തരും. ആ ഒരു വാക്കല്ലേ? ആ ആ ഒരു വാക്കല്ലേ?
ആ ആ കൊടുത്ത് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
പോത്ത് കൊടുത്തോ, കുടിച്ചോ, കുടിച്ചോ.
ആ ഇല്ല ഇല്ല. ആ അതന്നെ. ആ പോട്ടന്നെ പോട്ടുണ്ട്. ആ അത് കൊടുത്ത്. അത് രണ്ടും പാടെ പഠിച്ച് ഒന്നറുപത്. പോത്തെടുത്താ ചാലുണ്ട്. എന്താ വില?
ഇതാ ഇവിടെ ആറ് ആറ് നാല്പത്.
വലിയ പോത്ത് ജാഫറാബാദിയൊക്കെ ഉണ്ട് കേട്ടാ. പോത്തും കുട്ടികളും
ശരി.
നിങ്ങളവിടുത്തെ ലോറിന് ഓർപ്പിച്ചും കയറിയിട്ട് വരാണ്.
പറഞ്ഞാ കേക്കില്ല.
ഇതേപോലെ പോത്തിട്ട് മേടിക്കാൻ ചന്തയിൽ പോയി. ഞാൻ പറഞ്ഞ ഞാൻ
അഞ്ഞൂറ് രൂപ ചേർത്തരും. അതാണ് തന്നെ അഞ്ഞൂറ് രൂപ ചേർത്ത്. ആ പോട്ടെ പോട്ടെ, അഞ്ഞൂറ് രൂപ ചേർത്ത് തരും. പോട്ടെ,
കച്ചവടം നടക്കുന്നുണ്ട്. കൊറേ നേരായിട്ടാ.
ഒരു കൈതട്ട് തരും.
ഉം കൈനട്ടം കൊടുക്കി കൈനട്ടം കൊടുക്കി. ഏതാ വണ്ടി? ഏതാ വണ്ടി വെച്ചാ കൊടുക്കി. ഓണച്ചന്താണ് ഓണച്ചന്ത
ഇനി തന്നെ ചോദിക്കും.
ഓണച്ചന്താണ് ഓണച്ചന്ത
ആ അത് രണ്ടെണ്ണം കൊണ്ടുപോയിക്കോ.
ഓണച്ചന്താണ് കേട്ടാ. ഓണച്ചന്ത റബിയുൽ അവലും ഒരുമിച്ചിട്ടാണ്.
ഒരു പോത്ത കൊണ്ടോ
പോത്തില്ല. ഓണച്ചന്ത റബിയുൽ അവലും ഒന്നിച്ചിട്ടുള്ളത് ആ ചന്തയാണ് ഇപ്പൊ.
ഓണത്തിന് എന്തിനാ പറ്റുക?
ഏ അല്ല ഓണത്തിന് പോത്ത് പഠിക്കണില്ല, പക്ഷെ ഓണം ഉണ്ടല്ലോ പിന്നാലെ.
ഓണത്തിന് ആരെ പോത്തുള്ളൂ?
അല്ലെ, അതിന് ഓണം ഉണ്ടെങ്കി ഉണ്ടെന്ന് തന്നെ പറയണ്ടേ? ആ
മാറുന്നെ.
ആ മാറി നോക്ക്. ആ മാറി നോക്ക്.
എടാ ഇജ്ജ് പ്ലായിട്ട് കൊടുക്കണ്ട, വളർത്താൻ കൊണ്ടുകടാ.
നമ്മൾ എന്തായാലും കൊടുത്തത് സന്തോഷം കൊടുക്കാൻ കൊടുക്കുള്ളൂ.
ഹേയ് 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 ഹേയ്
ഈ കൂടിയോ അഞ്ച് ഇതിനേക്കാൾ തിന്നു.
വരും മുസ്താക്ക.
കൊടുത്താ?
എന്താ മൂന്നേകാല് മീൻ പറഞ്ഞു. എന്നാ നിങ്ങൾക്കൊരു പണി ഞാൻ പറഞ്ഞ അധികം നിങ്ങൾക്ക് ഇഷ്ടമുള്ള
വാ പൊന്നോ വാ, ഇത് ഇന്നോട് തെറ്റിപ്പോയി എവിടെയും പോയി പെടും. എന്നാ കാര്യം പറ, ചെറുതന്നെ ഇതാ നോക്ക്. പറ്റപ്പ എത്ര ഉണ്ടായിരുന്നില്ല, വലുതാവുണ്ട്.
മൂന്നേകാല് മീൻ പറഞ്ഞു.
പറ്റപ്പ എത്ര ഉണ്ടായിരുന്നില്ല, വലുതാവുണ്ട്.
നല്ല കന്നുണ്ട് കിട്ടെന്ന്.
അതിലേ
ഇതൊരാളിങ്ങനെ തല പൊത്തി പോണ്ട്.
ഇവിടെ.
കൊടുക്കണില്ലേ?
പോത്ത് വാങ്ങണേ
ആറെണ്ണം ഇപ്പൊ എത്ര പറഞ്ഞു?
ഇതെന്താ സാധനം?
ഇത്ര ഉണ്ട്? ഏഴെണ്ണ
ഒമ്പണോ?
ചൊറുക്കുള്ള
ഒമ്പത് പോത്തൊക്കെ ചൊറുക്കുള്ള പോത്താ. അതോ നിങ്ങൾക്ക് വേണോ?
ചൊറുക്കുള്ള. ആ
നിങ്ങൾക്ക് വേണോ ഒമ്പണോ? ചെറുപ്പ ചളകളാ, ചെറുപ്പ ചളകളാ.
ഏ ആ ആ സൂപ്പർ ജാതിയാ, നീളമുള്ള കുട്ടികളാ അല്ലേ?
അവിടെ ഒരു പോള് വരും. അവിടെ
ആ ആ തന്നെ. ആ ഇതൊക്കെ എന്ത് വില പാടുള്ള? ഏ
പതിനാറര മേനി പറയും, പതിനാറര മേനി പറയുന്നുണ്ട്.
ഏ
പാമ്പോട് കൊടുക്കും.
പതിനാറര മേനി പറയൂട്ടാ.
ഒക്കെ മര്യാദയ്ക്ക്
ഇന്ന് ചന്തയിൽ വന്ന ഫ്രഷ് പോത്താ അല്ലേ? പളുങ്ക് പളുങ്ക് സാധനം. ആ പതിനാറര മേനിയാണ് പറഞ്ഞത് ഈ പോത്തും കുട്ടികളൊക്കെ.
അങ്ങടെ ഉള്ളിലത്തെ സാധനം കിട്ടും.
പതിനാറര മേനി. അവിടെ ഇത് കുട്ടികളുടെ ഏരിയ കേട്ടോ, പോത്തും കുട്ടികളുടെ ഏരിയ. റബ്ബില്ലബലിന്റെ വരവാണ്.
ആദ്യം എന്റെ മുതലാളി അറിഞ്ഞ പണി പോകും.
അടുത്ത ആഴ്ച ഇങ്ങനെ കന്നുണ്ടാവില്ല, ഈ ആഴ്ച ഉള്ളൂ.
കോഴിമുട്ടൊക്കെ തിന്ന്
അവിടെ കച്ചവടം നടന്നുണ്ട്. അഞ്ഞൂറ് നോട്ട് എണ്ണുന്നുണ്ട്. ആ ഇപ്പൊ കൊടുത്താ മണിക്കൂർ നേരം തല്ലുകൂടിയിട്ടാണ് ഒരു പോത്ത് വിറ്റത്. കണ്ടാ
അപ്പൊ ആന്ധ്ര വരെ
എന്താ
നല്ല ബുദ്ധിമുട്ടായി കൊടുക്കണം.
വണ്ടി
അല്ല പോത്തക്കുട്ടി എന്ത് വിലടെ?
അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ രണ്ടായിരം കമ്മി തന്നു.
റസാക്കോ ഇതിന്റെ മറ്റൊരു കാര്യം
അവിടെന്നോ അവിടെന്നോ
നീ ഇതിലോ ഈ മണം നോക്കാം.
റസാക്കോ, ഇത് ആന്ധ്രയിൽ നിന്ന് പോകുമ്പോ ആ പാവം പോയി കൊണ്ടുവരാണ്.
ആന്ധ്രന്ന്?
ആന്ധ്രയിൽ നിന്ന് പോയി കൊണ്ടുവരുന്ന ആ പാവം അതിന് ബേജാറ്.
പിന്നെന്താ എവിടുന്നാ കിട്ടുക?
മുപ്പത്താറ് മീനല്ലേ വില പറയണേ.
ആ പക്ഷെ ആന്ധ്രയിൽ കുറച്ച് കായ് കൂട്ടി കൊടുക്കാം, വണ്ടി പൈസയും അവരുടെ കൂലി പൈസയും പാടെ.
വേണ്ടി വരും.
അത് വേണ്ടേ? ഏ ആ പിന്നെ ചെക്ക് പോസ്റ്റിലെ പൈസയും പാടെ കൊടുക്കണോ? എത്ര പറഞ്ഞേ? ഏ വില പറഞ്ഞില്ലേ?
പോത്തുകുട്ടിയെ ആ പോത്തുകുട്ടിക്ക് അമ്പത്തയ്യായിരം രൂപ തരാം.
ഇതെത്ര പോത്ത്?
നിർത്ത്.
ഏ
മൂന്ന് മാസം
എത്ര വില?
ഇരുപത്തിനാല്.
ഇരുപത്തിനാലാ?
അഞ്ച് പീസുള്ളൂ.
ആ
എന്നാ ഞാനെന്റെ പോലെയാണ്
ഇരുപത്തിനാലായിരം മേനി.
ആ സിബുവേട്ടനെ എപ്പോ
മൂന്നെണ്ണം ഇയാൾക്ക്.
ഇതൊക്കെ ഇതൊക്കെ അതിൽ പെട്ട തന്നെ ഇരുപത്തിനാലായിരം മേനിയില് ഇതൊക്കെ ഏ
നാലെണ്ണം
ഒക്കെ കൊടുക്കന്നെ, ഒക്കെ കൊടുക്കന്നെ.
അത് കൊടുക്കന്നല്ലേ? പറഞ്ഞ പൈസ കൊടുക്ക, ഇനിയിപ്പോ നോക്കണ്ട.
കഴിയാത്തോണ്ടാണ് തരാൻ കഴിയും.
ഉം കൊണ്ടുപോയിക്കോട്ടെ.
ആട്ടാ മുലാളി ഇപ്പിടി ഉണ്ടോ? പൊന്നാളി ഇപ്പിടി.
വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. കന്ന് വാങ്ങിയില്ലെങ്കിൽ കുഴപ്പമില്ല.
കൊടുക്കേ. ആ ആണ്ട് കൊടുത്തോട്, കൊടുത്തോടാണ്. മേടിച്ചില്ലേ? ആ നാ കൊടുക്ക് കൊടുക്ക്, ആ ചെക്കന് കൊടുക്ക്, ഓന് കൊടുക്ക്, ഓന് കൊടുക്ക്.
ഇല്ല, നാല് പടം കൂടെ കൊടുത്തൂടെ? അപ്പൊ എനിക്ക് നാല് പണം കൊടുത്തൂടെ? നാല് പണം ചോദിക്കുന്ന വിലക്ക് ഞാൻ നല്ല പൊതു എങ്ങനെ കൊണ്ടുതരിക?
മുതലാളി, ആ അന്റെ ആ കുടിയത്തെ ബിരിയാണി
അങ്ങനെ കിട്ടില്ലടാ. വണ്ടി വാടകയ്ക്ക് ഞാൻ ഈ പിടിച്ചു നിൽക്കില്ല. ഒരു വണ്ടി വാടക, ഒരു വണ്ടി
എന്താ പോകത്ത് തുണി അടിക്കണ്?
വണ്ടി വാടക എത്തില്ല.
പറയില്ല.
പോട്ടാണ്ട് പോട്ടാണ്ട് കൊടുത്തില്ലേ?
ഒരടി നിനക്ക് ലാഭം. കൂടെ കൂടെ.
കൊടുത്ത് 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 കുട്ടി കൊടുത്ത്. ആ ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഇരുപത്തിരണ്ടര ഞാൻ തരാം.
അത് മേടിച്ചിട്ടാ, ആ പോത്തും കുട്ടി മേടിച്ച്.
ഇരുപത്തിനാല് റുപ്യക്ക് വിറ്റ ആസമ കണ്ടില്ലേ?
അത് മേടിച്ചില്ലേ?
കണ്ടില്ല, കേട്ടില്ല. കേട്ടോ, കൈ കേട്ടോ.
ആ മേടിച്ചു, ആ മേടിച്ച്, പോത്തുകുട്ടി മേടിച്ച്.
പോത്തൊക്കെ പോയത് ഇരുപത്തിരണ്ടര.
ഉം കൊടുത്തില്ലേ? ഇരുപത്തിരണ്ടര കൊടുത്താ? ആ ആന്നെ
നമുക്ക് വെറുതെ വെറുതെ
ആ അതന്നെ ആന്നെ ഇരുപത്തിരണ്ടരക്ക് കൊടുത്തു പറഞ്ഞു. ആ അഡ്വാൻസാ കൈമാറണം.
ആ നോക്ക്, എന്താ പളുങ്ക് പോയി.